ഏയ്, കൈക്കിതെന്ത് പറ്റി?
ഇന്ന് നേഴ്സറി വെച്ചിട്ട് വീണ് പറ്റിയേ.
ഉപ്പച്ചി പറഞ്ഞിട്ടില്ല മോളോട് സൂക്ഷിച്ചൊക്കെ നടക്കാന്?
ഞാനിങ്ങനെ നടന്നു വരുമ്പോ ആ ചെക്കനോട് പറ്റി ഇടിച്ചത്.
എന്നിട്ട് വേറെ വല്ലതും പറ്റിയാ?
എന്റെ കയ്യും കാലക്ക് നല്ല വേദന ഉണ്ടായിരുന്നു പറ്റിയേ. പിന്നെ ഈ കാര്യം കണ്ടപ്പോഴാണ് എന്റെ വേദന ഒക്കെ മാറിയത് പറ്റിയേ.
എന്ത് കാര്യം?
ഞാൻ വീണ കൂട്ടിട്ട് ആ ചെക്കന് തല്ലടിച്ച് വീണു പറ്റിയേ. അത് കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനായത്.
അയ്യോടി പാവം, അവന് വേദന ആയിട്ടുണ്ടാവും.
ഉപ്പച്ചിയുടെ മോളാരാ?
അത് ഉപ്പച്ചിയുടെ അസമോളന്നെ, അല്ലാണ്ടാരാ?
എന്നിട്ട് അവർക്ക് ഏതെടുത്തൊന്നും അറിയാതുള്ള ഉപ്പച്ചിക്ക് വേണ്ടി.
അതല്ല അസമോളെ, അത് ഉപ്പച്ചി ഒരു മാനുഷിക പരിഗണന വെച്ച് പറഞ്ഞതല്ലേ.
അപ്പൊ എനിക്ക് ഈ പറഞ്ഞ ശോധമൊന്നുമില്ലേ? തരികട ഛെ തരികട ഛെ ഒന്നും പറയാനും കിട്ടില്ല കുന്തം.
പരിഗണന അതല്ലേ?
ആ അത് തന്നെ, ഞാനൊരു മനുഷ്യൻ തന്നെ കേട്ടാ.
ആ, നീയും മനുഷ്യൻ തന്നെയാണ്. അതൊക്കെ പോട്ടെ, നിനക്കിപ്പോ വേദനയുണ്ടോ?
ആ കൊറച്ച് വേദന എടുത്തു. എന്നാലും ചെക്കൻ എന്തൊരു കരച്ചിലായിട്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് വേണ്ട തപ്പിപ്പിച്ചേ.
ഒരാള് വീഴുന്നത് കാണുമ്പോഴാണോ ചിരിക്കുന്നത്?
അവൻ ചിരിച്ചാല് ഉപ്പച്ചി ഫോൺ കാണുമ്പോ ജോസിബിയിൽ ഒരാള് വീണപ്പോ ചിരിച്ചല്ലോ.
അത് പിന്നെ വീഴുന്ന വീഡിയോ കണ്ടാ ആർക്കാണെങ്കിലും ചിരി വരില്ലേ?
അത് ശരി, ഉപ്പച്ചിക്ക് ചിരിക്കാം, എനിക്ക് ചിരിക്കാൻ പറ്റില്ല. അതവിടുത്തെ നോയി. ഉപ്പച്ചിക്ക് കാര്യം അറിയോ? ആ ചെക്കൻ വീണില്ലെങ്കിലേ ഞാൻ എനിക്ക് അടിപൊളി ചെയ്യുന്നു ചീത്തയെ കൊണ്ട്. അത്രക്ക് വേദന എനിക്ക്.
ശരിക്കും നിനക്ക് ആരാകാനാണ് ആഗ്രഹം?
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കുട്ടിയാവാനാണ് എനിക്ക് ആഗ്രഹം.
എന്ന് വെച്ചാ?
എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നല്ല ചെയ്ത് ഉപ്പ ആരെയും എതിർച്ചാൽ അവരെ ഞാൻ ക്ഷമിച്ചു. അങ്ങനെ ഒരു നല്ല കുട്ടിയാവാനാണ് എൻ്റെ ആഗ്രഹം.
ആഹാ, എന്ത് നല്ല നടക്കാത്ത ആഗ്രഹം, കൊള്ളാം.
ഉം.